താങ്കൾ ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയത്തിൽ ഇറങ്ങി തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായിരുന്നു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് ജയലളിതയായിട്ടുള്ളൊരു അടുപ്പമായിരുന്നു. അതെങ്ങനെ ഉണ്ടായത്?
ഞാൻ കന്യാകുമാരിയിലൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ പ്രോജക്റ്റുമായിട്ട് പോയപ്പോൾ അവിടെ ഉണ്ടായ ഒരു ഒരുപാട് പൊളിറ്റിക്കൽ കാര്യം, വെളിയൂരുകാരനെങ്കിൽ തന്നെ കാര്യം, അവിടെ വർഗീയ വാദങ്ങളായി. ഒരു പള്ളിയിൽ അച്ഛൻ അച്ഛനാണെങ്കിൽ ഞാൻ ഹിന്ദുവിന് കന്യാകുമാരിയിൽ സ്ഥലം മേടിച്ചതിനുള്ള പ്രശ്നങ്ങൾ, ഒരുപാട് വർഗീയ പ്രശ്നങ്ങളൊക്കെ അവിടെ പോയി കെട്ടിടം പഠിച്ചു.
ആ
അച്ഛനാണെങ്കിൽ ഭയങ്കര കച്ചവടമാണ്.
ഉം.
അപ്പോൾ അച്ഛനാദ്യം ഞാൻ എന്നെ കൊണ്ടൊരു പള്ളി പണിയൊന്ന് ഞാൻ പള്ളി പണിഞ്ഞു കൊടുത്തു. അപ്പോൾ പിന്നെ എൻ്റെ പണി തടസ്സപ്പെടുത്തിയത് മാറ്റി.
ആ
രണ്ടാമത് പിന്നെയും പണിങ്ങി വന്നപ്പോഴത്തേക്ക് അത് പിന്നെ അച്ഛൻ പിന്നെയും അമ്പത് ലക്ഷം രൂപ വേണമെന്നായി.
അത് ശരി.
അമ്പത് ലക്ഷം കട കടമായിട്ട് മതിയെന്നായി. ഞാൻ കൊടുക്കാതെ വന്നപ്പോഴത്തേക്ക് അച്ഛൻ മറ്റേ അവിടുത്തെ പൊളിറ്റിക്കലുണ്ടായിരുന്ന ഡി എം കെയിലൊരു മന്ത്രിയെ കൊണ്ട് പണി നിർത്തി വെപ്പിച്ചു.
ആഹാ.
അപ്പോൾ ഒരുപാട് ഇഷ്യൂസ് വന്നപ്പോഴത്തേക്കാണ് ഞാൻ ഈ കഥകളെല്ലാം പോയിരുന്നത്. ഒരിക്കൽ കാണാനായിട്ട് അതിൽ മദ്രാസിൽ ഫ്രീ ആയിട്ടുണ്ടായിരുന്നപ്പോൾ ഒന്ന് അമ്മയെ കാണണമെന്ന് വെച്ചു ചോദിച്ചു. അവർ ചോദിച്ചപ്പോൾ അവിടുത്തെ കാണാൻ അവസരം തന്നു. ഞാൻ പറഞ്ഞത് നാട്ടിൽ നിന്നാണെന്ന് പറഞ്ഞ് ജസ്റ്റ് ചെന്ന് നേരിട്ട് കയറി പരിചയപ്പെടുകയാണ് ചെയ്തത്.
ഉം. അത് ശരി.
അന്നമ്മ പ്രതി ഒപ്പോസിഷൻ ലീഡറാണ്.
ആ
ഞാൻ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ ഇവിടെ നിന്നാണ് വെറുതെ വന്ന് ഞാൻ ഇങ്ങനെ കുറേ ഇതിൽ പെട്ടുപോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ അതിനുശേഷം ഇടയ്ക്കൊക്കെ പോകുമായിരുന്നു. അതിന് സമയത്താണ് മാണി വിഷയം വന്നപ്പോഴും ഞാൻ അമ്മയെ കാണാൻ പോയി.
ആ
അവിടെ ചെന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കയറി കണ്ട് കണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് ടി ഇത് ടി വിയിലെല്ലാം കാണുന്നുണ്ട്, കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് വലിയ കാര്യമായിട്ട് ഒരു മകനോടുള്ള വാത്സല്യത്തെ പോലെയാണ് എന്നോട് അമ്മ സംസാരിച്ചത്.
ആ
എന്താണെന്ന് അറിയില്ല. ബാക്കി സാധാരണ അമ്മമാരെ അടുപ്പിക്കാറില്ല, വളരെ ദൂരെ നിർത്താറേ ഉള്ളൂ.
അതെ അതെ അതെ.
ഒരു പ്രത്യേകിച്ച് ആ ആ ഉണ്ട്.
അന്ന് ശശികലയൊപ്പം ഉണ്ടല്ലോ അല്ലേ?
പക്ഷേ അവരൊക്കെ ഒരു എന്ത് വെള്ളമൊക്കെ കൊണ്ടുവയ്ക്കാനും ബാല്യക്കാരിയെ പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ.
അങ്ങനെ ഉള്ളു. ആ അത് ശരി.
ഞാൻ ചെല്ലുമ്പോഴൊക്കെ വെള്ളം കൊണ്ട് വയ്ക്കാനും നമുക്ക് കൊണ്ട് കുടിക്കാൻ കൊണ്ടുവന്ന ഒക്കെ എടുത്തുകൊണ്ട് വരുന്നത് ശശികലയാണ്.
അത് ശരി.
അവിടുത്തെ ഒരു നിൽക്കുന്നൊരു സെർവൻ്റ് ലെവലിൽ അവർ നിന്നിട്ടില്ല. അമ്മേരെ പോകുമ്പോഴൊക്കെ പെട്ടി തൂക്കി നടക്കുന്നവർ.
ഉം, ഉം. അങ്ങനെ ഈ പ്രശ്നത്തിൽ അമ്മ ഇടപെട്ടു.
അമ്മ പറഞ്ഞു, അപ്പം ഞാനിത് പറഞ്ഞപ്പോഴും എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലും പേടിയുണ്ട്. അവസാനം പറഞ്ഞു എനിക്ക് ഭയമുണ്ട് അവർ എന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന്.
ആ
അപ്പോൾ you don't bother about the things. എന്തെങ്കിലും വന്നാൽ അമ്മ അമ്മ ഉണ്ടെന്നുള്ള ഒരു കോൺഫിഡൻസ്, അമ്മ കൂടെ ഉണ്ട്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ we will protect you എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞു.
അമ്മ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അമ്മ പ്രൊട്ടക്ട്. അപ്പോൾ എനിക്കൊരു ധൈര്യമായി, എന്തെങ്കിലും വന്നാൽ അമ്മ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്ന് പറയും. അങ്ങനെ അവരാരും പറയില്ല.
അങ്ങനെയാണ് പിന്നെ സ്ഥാനാർത്ഥി അമ്മ നിർബന്ധിച്ചാണെന്ന് തന്നെ.
സ്ഥാനാർത്ഥി സത്യമായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. അമ്മ ഇലക്ഷൻ ഡിക്ലറേഷൻ അനൗൺസ് ചെയ്യുമ്പോഴത്തേക്ക് അനൗൺസ് ചെയ്ത് two two hundred and forty seven candidates list is here, seven people are contesting in Kerala, Biju Ramesh is contesting in Trivandrum. കുറേ കഴിഞ്ഞപ്പോഴേ എല്ലാ ചാനലുകളിൽ നിന്നും വിളി വന്നു. അപ്പോഴാണ് ഞാൻ അറിയുന്ന അമ്മ ഇത് അത് കഴിഞ്ഞ് ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ മിനിസ്റ്റേഴ്സൊക്കെ ഇവിടെ എത്തി.
ആ
ഞാൻ പറഞ്ഞു ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അവർ ഈ ക്ലിപ്പിംഗ് കാണിച്ചു തരുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ മൂന്നാർ മത്സരിക്കാമെന്ന് പറഞ്ഞു, മുടിയാതെ.
ആ ആ
അല്ല ആലപ്പുഴ മത്സരിക്കാം, മുടിയാതെ. ഞാൻ പറയും ഞാൻ പറയും തിരുവനന്തപുരത്ത് എ ഡി എം കെ ആരുണ്ട്? അവർക്ക് മുടിയാതെ. അങ്ങനെയാണ് പിന്നെ ഞാൻ അമ്മയെ പോയി കണ്ടു. കണ്ടു പറഞ്ഞ് you you don't bothered about the things, every election everything will be look up by Velmani, you will be the next Rajya Sabha M P എന്ന് പറഞ്ഞു.
ഒന്ന് പറഞ്ഞു.
അങ്ങനെ അപ്പം പിന്നെ പിന്നെ നോക്കും എന്നെ തിരു
വാസ്തവത്തിൽ അമ്മയുടെ വേർപാടൊരു വലിയ നഷ്ടമാണ്.
വലിയ നഷ്ടമായിപ്പോയി.
ഓ.